നല്ല പോക്കരാക്കാ, കന്നിന് വലിയ വിലയോ? നമ്മളെ ആദ്യം വിചാരിച്ചതിനെക്കാളും കുറച്ച് പാളിയെന്നൊരു സംശയമുണ്ട്. ആ കരിമ്പനാണെങ്കിൽ കരിമ്പ പായൂലേ?
അത് ഹംസേ, വില നോക്കിയിട്ട് കാര്യമില്ല. നമുക്കിപ്പോ കൊല്ലം കൊല്ലം നമ്മൾ ഇറക്കണ്ടല്ലേ. പാഞ്ഞോളും കരിമ്പം കണ്ടിട്ടേ അങ്ങനെ ഉഷാറാ.
ആ വണ്ടിക്കാരനാണെങ്കിൽ നല്ല ചാമ്പല നമ്മളെ ചാമ്പി. 12,000 ഉറുപ്പ്യൊക്കെ വലിയ വില ആയിക്കണു. ബാവ എന്നോട് പറഞ്ഞത് നമ്മൾ എടുക്കാൻ പോണ കാര്യം ബാവ അറിഞ്ഞുക്കണു. ഓനോട് ചോദിച്ചു, എന്തെങ്കിലും നമ്മളെ വിളിക്കാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞങ്ങൾ എടുക്കാൻ വേണ്ടി പോയതല്ല, അവിടുത്തെ നേക്കിന് കിട്ടാൻ എടുത്തിട്ട് പോരാച്ചിട്ടേ അങ്ങനെ പോയതാണ് പറഞ്ഞു.
അതെന്താ ഹംസേ, സാധനം പറ്റിക്കഴിഞ്ഞാൽ നമുക്കിനി വില വെക്കാൻ പറ്റില്ല. ഇയാ കരിമ്പം കണ്ടില്ല, ആനോ മണ്ടിക്കോളും. നമുക്ക് കുറിയോ എന്തായാലും നമുക്ക് കിട്ടണം, മോശമാകാൻ പാടില്ല. പൈസ അട്ടങ്ങോട്ട് പോയിക്കോട്ടെ, എന്നാലും വേണ്ടില്ല. ഓരോരോ കമ്പാണല്ലോ അപ്പം നമുക്ക്, അത് നോക്കണ്ട.
പോക്കരാക്കാ, ഞാൻ അസൈനോട് രണ്ട് നാടൻ കോഴിക്കുട്ടികളെ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് മുതിരയും കോഴിക്കുട്ടികളൊക്കെ ഒന്ന് ഇടിച്ചു കൊടുക്കണ്ടേ, ഒന്ന് ഉഷാറാക്കണക്കുറി. ആ പച്ചപ്പുല്ലും ഇതൊക്കെ ഒന്ന് കൊടുത്തിട്ടേ മണ്ടിച്ചുമ്പോക്കണ ഒന്നും കൊണ്ട് ഉഷാറാക്കണ പോലെ.
ഇൻഷാ ഏർപ്പാടായി കണ്ടി.
ആ അജരെ ഇരിക്ക്.
എന്താ വരുന്നുണ്ട്?
പോക്കരെ, ഞാൻ്റെ കടി പോയിനി. എന്റെ പണിക്കാരൻ ബാ പറഞ്ഞ് പോക്കരൊക്കെ ഇപ്പോട്ട് പോയുള്ളൂ പറഞ്ഞു. ഞാനെ കാണാൻ വേണ്ടി പെരേക്ക് വരാൻ നിൽക്കേനി. അപ്പോൾ എന്നപ്പ കണ്ടത്.
അതെന്താ സാറേ, പ്രത്യേകിച്ച് എന്ത് അർജന്റായിട്ട് എന്തെങ്കിലും ഉണ്ടോ?
പിന്നെ പോക്കരെ, അന്ന് ഞാൻ കായിന്റെ കാര്യം പറഞ്ഞില്ല എന്നോട്. ഓപ്പ നാട്ടിലുണ്ട്. ഓന് ഞാൻ ഗൾഫിൽ നിന്ന് കൊടുത്ത കായാണ്. ഓന് പെരപ്പണിക്കുന്നൊക്കെ പറഞ്ഞ് കൊണ്ടേതാ, പെട്ടെന്ന് തരാറുന്നതാ. ഓന് തരാള് നിവൃത്തിയൊക്കെ ഉണ്ട്. പക്ഷെ ഓൻ കൽപ്പിച്ചൊരു തെറിലാക്കാണ്. ഓന് കജ്ജൂലിക്ക് നമുക്ക് ഒഴിവാക്കി കൊടുക്കുക, എനിക്കറിയാലോ നമ്മളെ സ്വഭാവം. പക്ഷെ ഓൻ ഇത് നമ്മളെ മനഃപൂർവ്വം തരാക്കാണ്. ഇതൊന്നും അതിൽ ഇടപെടണം.
തന്നെ
അങ്ങനെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി കുറേ നിന്നു, ഒരു രസമില്ല ഏട്ടാ.
അങ്ങനെയാണല്ലേ ഹംസേ, നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കാം.
പോയോക്കാ.
സത്താറേ, വണ്ടിയൊക്കെ ഏർപ്പാടായിരിക്കണം നാളൊക്കെ. ഞാൻ ഹംസം കൊണ്ട് വന്നാട്ടെ, നമുക്ക് പോയി നോക്കാം. എന്താ അറിയാലോ, എന്തപ്പം തരാത്തെന്നുള്ളത് നമുക്ക് അച്ചുണ്ടാക്കാം. ഹംസേ, നമ്മളെ കരിമ്പം നല്ല പായനൊക്കെ ഉണ്ടിട്ടടാ.
ആ പോയിണ്ട് പോയിണ്ട്, നമ്മളാ തീറ്റ കൊടുത്തല്ലേ മെച്ചണ്ട്.
ആ കൊടുത്ത പൈസക്കെ മുതലുണ്ട് തോന്നുന്നു.
ആ ആ കോഴി മുതൽ ഒന്നും കൂടെ ഒക്കെ ഇടിച്ചു കൊടുക്കണം ട്ടോ നമുക്ക്.
ആ
അല്ല ഹംസേ, ഇജാ റസാക്കുട്ടിനായിട്ട് തല്ലുമുടി ഉണ്ടാക്കി എന്നൊക്കെ പറഞ്ഞേക്കണ്ടല്ലോ അവിടെ.
മുസാക്ക, അന്ന് റസാക്കുട്ടിനെ പൊടിച്ചില്ലേ കാണാന കഥ.
ഞങ്ങൾ രണ്ടാളോടെ ഉണ്ടായതുകൊണ്ടേ തൽക്കാലം ഒരു യുദ്ധം ചെയ്യാതെ കഴിച്ചില്ലായി അവിടെ.
പക്ഷേ നാട്ടിലതല്ല നല്ല ചർച്ചാ വിഷയം. ഹംസക്ക് പള്ളർച്ച കിട്ടിയെന്ന് അവിടെ പറയണ്ടേ. പക്ഷെ ഞാനൊന്നും വിശ്വസിക്കൂല കേട്ടോ ഹംസ.
മൂസാക്ക, നിങ്ങൾ എന്തറിഞ്ഞിട്ടാ ഈ വർത്താനം പറയണേ? ഓലുണ്ട് അവിടെ, ഓലോട് ചോദിച്ചു നോക്കി. ഞാനേ റസാക്കുട്ടിന്റെ കുട്ടികളെ വിചാരിച്ചിട്ട് ഒഴിവാക്കി വിട്ടാണ് ഞാൻ. ഞാൻ ഇക്കാ പോക്കരാക്കാനെയും പേടിച്ച് ഒന്ന് പേടിക്കണം, അതുകൊണ്ട് വിട്ടാണ് ഞാൻ ഓനെ കേട്ടോ. അത് ചോദിച്ചോക്കെ, ഓലുണ്ടായിരുന്നു അവിടെ അന്ന്.
അല്ല മുസാക്ക, എന്താ പെരിയിൽ പരിപാടി? ഞാൻ വരുമ്പോ അവിടെ മരം മുറിച്ചോണ്ട് വെച്ചേക്കുണ്ട്. അവിടെ മരമായിട്ട് മുറിച്ചുണ്ടോ?
അത് ഇന്റെ വരിയിലല്ല, നമ്മളെ കോയാക്കാന്റെ വരിയില് അവിടെ ഒരു വലിയ പിലാവ് ഉണ്ടായില്ലോ, അതാണ് വെട്ടണത്. അത് നമ്മളെ സെമീറും ടീമാ തോന്നുന്നുണ്ട്. പണിയൊക്കെ കഴിഞ്ഞു ഓലിപ്പണ് വരുന്നുണ്ട്.
ഏത് കോയാക്കാന്റെ മരങ്ങൾ പറഞ്ഞേ? ഞാനാ മിഞ്ഞാന്ന് പോയി അഡ്വാൻസ് കൊടുത്ത മരമുള്ളത് എങ്ങനെ ഓനാ സെമീറാണ് വെട്ടിക്കൊണ്ടോണത്?
ഇജ്ജ് അഡ്വാൻസ് കൊടുത്തിനോ? എന്നാ അത് വെട്ടേക്ക് കേട്ടോ. മിന്നലാംസ അഡ്വാൻസ് കൊടുത്ത മരം വെട്ടാൻ സെമീറിന് ധൈര്യം ഉണ്ടോ? ഇതങ്ങനെ വിടാൻ പറ്റൂല കേട്ടോ. ഇത് റസാക്കുട്ടിനെ വിട്ട മാതിരി ഓനെ വിടാൻ പറ്റൂല. ഇത് ചോദിച്ചണം ഹംസേ. ആ
എങ്ങനെ മൂസാക്ക ഞാൻ അഡ്വാൻസ് കൊടുത്ത മരം സെമീറാണ് വെട്ടിക്കൊണ്ടോണേ? ഇച്ചൊന്ന് കാണണല്ലോ അത്. ഓ മരം അവിടെ കയറ്റി കൊണ്ടോണേ.
വെട്ടാനുള്ള മരം ഏതെങ്കിലും വെട്ടി ഹംസ, ഞാൻ അഡ്വാൻസ് തിരിച്ചു വാങ്ങിക്കളാ.
ഇജൊന്നും മുണ്ടാതെ പെക്കാർന്ന്. ഇതങ്ങനെ വിടാൻ പറ്റൂല ഹംസേ. ആ അത് മിന്നൽ ഹംസന്റെ മരം, അത് വിടാൻ പറ്റൂല ഹംസേ. ഇത് ചോദിച്ചിട്ടന്നെ കാര്യമുള്ളൂ. ആ ഹംസേ, അതാ സെമീർ ഓരോ കഥ വരുന്നേ, അത് വിടാൻ പറ്റൂല. ചോദിച്ചാളാ, വിളിച്ചേ.
ആ സമീർ അവിടക്ക. സമീർ, ഇജ്ജ് കോയാക്കാനോട് പ്ലാവ് വെട്ട്. ഞാൻ അഡ്വാൻസ് കൊടുത്ത മരമുള്ളത് ഇജ്ജ് എങ്ങനെയാണ് പോയി വെട്ടണത്?
കോയാക്കാനൊക്കെ ഞാൻ ആ മരം മേങ്ങിക്കാണ്ടാണ് ഞാൻ വെട്ടിയിരിക്കുന്നത്. പിന്നെ ഇനി വെച്ച് ആരോടൊപ്പം ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഞാൻ ഇറച്ചി കാര്യം ആ മരം അവിടെ പോയിക്കോട്ടാ. ഞാൻ അഡ്വാൻസ് കൊടുത്ത മരമാണ്, മരേക്ക് അവിടെ പോയിക്കോ. ഞാൻ കയറ്റി കൊണ്ട് നിൽക്കാതെ കാണണം.
ഞാൻ കോയാക്കാൻ്റെയൊക്കെ പൈസ കൊടുത്ത് വാങ്ങിക്കണേ ഞാൻ ആ മരം വെട്ടും ചെയ്യും, അത് കൊണ്ടുപോകും ചെയ്യും. അത് നിങ്ങൾക്ക് തടയാൻ പറ്റും, നിങ്ങളൊന്നാണ് തടി.
എന്നാ പിന്നെ എത്ര കാണണം? ഇജ്ജ് ഹംസ പൈസ കൊടുത്ത് വാങ്ങിയ മുതല് കൊണ്ടാണെങ്കിൽ കേട്ടോ ഞാൻ ലോഡ് കയറ്റാൻ.
അല്ല, നിങ്ങൾ എന്താ വിചാരിച്ചിട്ടുണ്ട്? ഞാൻ കാലെടുത്ത് വാങ്ങി
തമ്മിൽ തമ്മിൽ കണ്ട ആൾക്കാരല്ലേ?
ഇന്റെ മുതലോടത്തിന്റെ ഇറച്ചിയാവും കഴുത്തോട്ടെ.
ഞാനാ വാങ്ങിക്കണേ, ഞാൻ വെട്ടും ചെയ്തു.
അത് കാണണം നമുക്ക്.
എന്താ ഇവിടെ എന്താണ് എല്ലാരും കാട്ടുണ്ടേ?
പോക്കരേക്കാ, ഞാൻ ആ കോയാകാൻ ഒരു പ്ലാവിന് മിഞ്ഞാതെ പോയി അഡ്വാൻസ് കൊടുത്തോ, സെമീർ ഒന്ന് പോയി വെട്ടിക്കണോ, അതാണ് ഇവിടെ പ്രശ്നം.
ഓക്രാക്ക, ഞാൻ അംശ അഡ്വാൻസ് കൊടുത്ത് വരുമെന്ന് അറിയില്ല. ഞാൻ കോയാക്കാൻ്റെയൊക്കെ അത് വാങ്ങിക്കാണ്ട് ഞാനത് വെട്ടിയും ചെയ്തു. ഇപ്പൊ എന്നോട് അത് ലോഡ് കയറ്റാൻ പറ്റൂല, അങ്ങനെ അക്കുഞ്ച അത് കൊണ്ടുകൊണ്ട് കാണണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് എന്റെ മേക്കെട്ടേറാണ്. അതാണ് ഇവിടെ ഇപ്പൊ ഈ നടക്കേണ്ട പ്രശ്നം. ഒന്നും തിരക്കും, ഞാൻ ഒന്നും ഏതൊന്നും പോയിട്ടില്ല, വെറുതെ എന്റെ മേക്കെട്ടേറാണ്. ഞാൻ പണി കഴിഞ്ഞ് പോകേണ്ട പോക്കാണ്.
അതിനപ്പം നിങ്ങൾ ഈ കടന്ന് കച്ചവടം ഉണ്ടാക്കണ്ടേ ഈ നാട്ടിൽ കിടന്നിക്കാണ്ട് തമ്മില് തമ്മില്? അനക്കേ മരം വിറ്റത് പോയല്ലേ, പോയാന്റെ അഡ്വാൻസ് തിരിച്ച് ഞാൻ വാങ്ങി തരാം. ഈ എനിക്കാരെ പേരേക്ക് പോയിക്കാം.
സമീറേ ഇജ്ജും പോയിക്കോ. സൗക്കത്തും ഫിറോസൊക്കെ ഇവിടെ ഇല്ലായിരുന്നോ? നിങ്ങൾ ഈ തമ്മിൽ തമ്മിൽ കച്ചറുണ്ടാക്കുമ്പോ ഒഴിവാക്കി വിടണ്ടേ? മൂസാന അജ്ജൊക്കെ ഇവിടെ ഇല്ലേ?
ഞാൻ പറയട്ടല്ല എന്റെ പോക്കരാക്ക, ഞാൻ ഹംസനോട് പറഞ്ഞാ ചോദിച്ചാ പോണ്ട, ചോദിച്ചാ പോണ്ട, വിട്ടാളാ വിട്ടാന്ന് പറഞ്ഞാ കേക്കണ്ടേ നിങ്ങള്.
ആ അത് ശരി. ആ അജ്ജ പറയും, അറിയാ മൂസാനെ.
നല്ലൊരു അടി കാണാൻ നിൽക്കരുത്, അത് കൊളായി. അപ്പോൾ ആ കുരുപ്പ് പോക്കര് വന്ന് ചാടിയത്.
സഫ്ല മണി വന്നാ
എന്തിയമ്മ?
മാണ്ടിട്ടി മോളിക്കൊന്ന് കയറിയിട്ട് പറിച്ചാണി.
ഇക്കന്ന് വയ്യ. നിങ്ങള് താത്താനെ ഉമ്മമ്മാന്റെ വീട്ടിൽ പറഞ്ഞയച്ചില്ലേ? എന്നിട്ട് ഇന്നെ പറഞ്ഞയച്ചോ? നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ തന്നെ പറിച്ചോളി, അല്ലെങ്കിൽ താത്ത പറിച്ചത്.
നിങ്ങൾ എന്തായാലും ഞാൻ പറഞ്ഞൊന്നും കേൾക്കൂലല്ലോ. ഇന്ന് പോത്തിറച്ചിനാണ് മാണെങ്കി മതി.
എനിക്ക് ചീരൊന്നും വേണ്ട, എനിക്ക് മുരിങ്ങാ കൂട്ടാ മതി.
എന്നാ ഉമ്മാന്റെ വീട്ടിൽ പോയി കണ്ട് മുരിങ്ങെല്ലാം പൊട്ടിച്ച് ഊരിക്കൊണ്ടാ, ഉമ്മ ചാറുണ്ടായി തരാം.
റസിയ.
ആ എന്തിയേ നിങ്ങളങ്ങ് മാറ്റിരിങ്ങി പോണത്?
ഉമ്മ അടിയത്തൊക്കെ ഞാൻ പറിച്ചു, ബാക്കിയുള്ള നിങ്ങൾ തന്നെ ഊരിക്കളി.
ആ എന്നാ ഇനിയിപ്പ ഇത് മതി, പരിപ്പിട്ടിട്ടൊരു ചാറുണ്ടാക്ക.
ഞാനും അംശം കൂടി ഒരു സ്ഥലം വരെ പോവാണ്. കുറച്ച് വൈകുന്നേരം ആവട്ടെ വരാന്. ജെസ്സി വന്നിട്ടില്ലേ? 2 ദിവസമായിട്ട് പോയിട്ട്.
ആ ഇമ്മ വിളിച്ചീന്ന് കൂടിയെന്ന് ജെസ്സിനെ വൈകുന്നേരം ആകുമ്പോ ഞങ്ങൾ കൊണ്ടാക്കി തരാറിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ എങ്ങട്ടാ പോയി? സത്താറാജിന്റെ കാര്യത്തിനാവൂലേ ഈ ഓടി പാഞ്ഞു പോണത്? സത്താറാജി അത്ര നല്ല ആളൊന്നല്ല പറഞ്ഞേക്കണത് ആൾക്കാര്. അയാൾ സുപ്രഭാതത്തിൽ മുതലാളിയായതല്ലേ. നിങ്ങൾക്ക് അയാൾ എന്നും നല്ല ആളാ. കുടിയത്തെ കാര്യങ്ങളൊന്നും നോക്കാണ്ട് അങ്ങനെ നടന്നോളി.
അതെന്താ ഓന്റെ അടുത്ത് 10 ഉറുപ്പ ഉണ്ടായിട്ടുള്ള കണ്ണുക്കടിയാണ് ആൾക്കാർക്ക്. അനക്കുണ്ടപ്പ കണ്ണുക്കടി? അതെ, 10 ഉറുപ്പ ഉണ്ടായി കഴിഞ്ഞ ആൾക്കാർ അങ്ങനെ തന്നെയാണ് പറയാ. ഓൻ അത്ര മോശപ്പെട്ട ആളൊന്നല്ല. ഞാൻ മനസ്സിലാക്കിയോടത്തോളം ഓൻ നല്ല ആൾ തന്നെയാണ്. ഓൻ ആളൊരു പാവാ.
ഞങ്ങള് സത്താറ് മറ്റേ മറിച്ചൊക്കെ അങ്ങനെ പറഞ്ഞ് നടന്നോളി. 5-6 കൊല്ലം ഈ സ്ഥലം വാങ്ങിയിട്ടിട്ട് അതിലൊരു തറയും കൂടി കുത്തി കയറ്റിയിട്ടില്ല. ഒരു പെൺകുട്ടീനെ കെട്ടിക്കാനായി എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ? ഒന്നും ചിന്തിക്കേണ്ട, നാട്ടിലെ കാര്യത്തിന് അങ്ങനെ നടന്നോളി.
ഇത് തുടങ്ങി ഒരു ബൈക്ക് ഇറങ്ങുമ്പോ എനിക്കുള്ള സ്ഥിരം പരിപാടി അത്. ഇതൊന്നും ഉണ്ടാകുന്ന.
വരുമ്പോ കുറച്ച് മഞ്ചുണ്ട്.
ആ മഞ്ചുണ്ട് കേട്ടോ. എന്നാ റസിയ, ഞാൻ പോയി തരാം.
പോക്കരെ, ഓന്റെ വീട് എത്താനൊക്കെ ഉണ്ടോ? ഓൻ ഉടായ്പാണ്, ഓൻ പലതും പറയും. കേട്ടോ, നമുക്ക് ഓന്റെ കായ് വാങ്ങിയിട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ.
ആ സത്താറെ, എന്താ എല്ലാരും ഉണ്ടല്ലോ, എന്താ? എന്നോട് കുറച്ച് കാര്യം പറയാനുണ്ട്. ഓക്കെ, ഇത് കോരേനെ കളിപ്പിച്ചു തുടങ്ങിയിട്ട് എനിക്ക് കായെന്ന് കിട്ടണം കേട്ടോ. ഇത് പോക്കര്. ഇനി എന്തേലും അവധി പറയാനേ ഓനോട് പറയണ്ട, എന്നോട് പറയണ്ട കേട്ടോ.
സത്താറെ, എന്റെ കയ്യിൽ ഉണ്ടായിട്ട് തരാക്കണല്ലേ, എന്നോട് ഞാൻ അവധി പറഞ്ഞല്ലേ, എന്തായാലും ഞാൻ തരാം പൈസ.
എന്റെ അവധി ഒന്നും കേൾക്കണ്ട. എന്റെ അവസരത്തിന് എന്തെങ്കിലും കായുണ്ടല്ലോ. ഇത് കാറിലൊക്കെ പോണ ഞാൻ കാണുന്നുണ്ട്. ജയ് എന്തേലും അവധി പോകണമെന്നുണ്ടെങ്കിലേ പോക്കറ്റിനോട് പറയണം കേട്ടോ.
സിതൽബിയെ, ഞങ്ങൾ നാട്ടിൽ അന്വേഷിച്ചപ്പോഴേ ഞങ്ങൾക്ക് അത്ര വലിയ ബുദ്ധിമുട്ടുള്ളൂ നാട്ടുകാർ പറയണില്ല. ഇയാൾക്ക് കൊടുക്കാനുള്ള 15 ലക്ഷം റുപ്യ എന്നാ കൊടുക്കാൻ പറ്റുന്നുള്ളതാണ് പറഞ്ഞതാ.
ഞങ്ങളെ കച്ചിനെ പണി ഉണ്ടാക്കരുതേ. ഞാൻ പൈസ ബാങ്ക് കൊടുത്തു സെറ്റിൽ ആയിക്കോ.
പോക്കരാക്ക, കയ്യിൽ പൈസ ഉണ്ടായിട്ട് കൊടുക്കാതിരിക്കണല്ലേ. നിങ്ങൾ 4 ദിവസം കൂടി തരും, ഞാൻ സത്താറാക്കാന്റെ വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തോളാം പൈസ.
4 ദിവസമാക്കണ്ട, ഇജ്ജ് ഒരു 6 ദിവസം എടുത്തോ. അതിന്റെ അടിയിലേ ആ പൈസ സത്താറിന്റെ പേരിൽ കൊണ്ടേ കൊടുക്കണം. ഇനി ഹംസനെ ഒന്നും കൂടി ഇങ്ങട് വരുത്തരുത്, വരാനുള്ള അവസ്ഥ ഉണ്ടാക്കരുത്. മാംസേ
അല്ല കാക്ക, നിങ്ങൾ 4-5 ദിവസമായിട്ടുള്ള വന്നിട്ട് നിങ്ങൾ സത്തറാജിന്റെ കുടുംബേറ്റാണോ? എവിടെ നിങ്ങളെ സ്ഥലം?
ഞാൻ കുറച്ച് ദൂരെയാണ്, എൻ്റെ കുടുംബമൊന്നല്ല, ഞങ്ങളവിടെ ഒന്നിച്ച് വർക്ക് ചെയ്തായിരുന്നു. അപ്പം ഇങ്ങനെ പോന്നപ്പോ കുറച്ച് ദിവസം ഇങ്ങനെ ഇവിടെ ഇങ്ങനെ നിൽക്കാനും പറഞ്ഞു.
അത് ശരി. ആ ആ
അങ്ങനെ നിൽക്കുകയാണ്.
ആ കുറച്ച് ദിവസം കൂടാ വിചാരിച്ചിട്ട് വന്നതാവൂല്ലേ?
കൂടാതെ ഞങ്ങളവിടെ കുറെ ഒന്നിച്ച് കഴിഞ്ഞല്ലേ.
അത് ശരി. ആ
അതിൻ്റെ മുകളിലിങ്ങനെ ഒരു 4-5 ദിവസമായി.
ആ
ഇവിടുന്ന് ടൗണിക്ക് എത്ര കിലോമീറ്റർ ഉണ്ടാവും?
ഇവിടുന്ന് ഒരു 5 കിലോമീറ്റർ ഉണ്ടോ?
5 കിലോമീറ്റർ അല്ലേ? ആ ശരി.
മാനോ, നമ്മളാ കണക്കൊന്ന് കൂട്ടിക്ക, കുറേശ്ശെ കൂട്ടിയിട്ട്.
ഞാൻ അയാളെ കണക്കൊന്ന് കൂട്ടി കൊടുത്താണ് കേട്ടോ. നിങ്ങളിവിടെ ഇരിക്കും കേട്ടോ.
ആ കൂട്ടി കൊടുത്തു വിട്ട് വരും.
ഓക്കെ കാക്ക, ഒരു 2,850 ഉണ്ടാവും കേട്ടോ.
ആ ആയിക്കോട്ടെ. മാനോ, കണക്കൊക്കെ മുഴുവൻ നോക്കി കൂട്ടിക്കളാ കേട്ടോ.
ആ ആ ഇന്നലത്തെ കണക്കാണ് ഇപ്പൊ കൂട്ടിയിട്ടുള്ളത് കേട്ടോ.
ആ കുട്ടികളെ അടുത്തേ ആണ് കൊടുത്തേക്കട്ടോ.
ആ
ആരാ മോനെ ഇവിടെ പുറത്തൊരാള്, നമ്മള് കാണാത്ത ആളാണല്ലോ ഇവിടെ.
അയാളെ സത്താറാജിനോടേക്ക് വന്നാണ്. 4-5 ദിവസമായിട്ട് വന്നിട്ട്. അപ്പൊ ഇടയ്ക്കൊന്ന് ഇങ്ങനെ ഇറങ്ങി വരും, നല്ല വെള്ളമൊക്കെ കുടിച്ചാണ് അങ്ങനെ കയറി പോകും. അപ്പൊ ഇപ്പൊ കണ്ടപ്പോ ഒന്നിങ്ങനെ ഇരുന്ന് വർത്താനം പറഞ്ഞപ്പോ ഞങ്ങള്.
ഓ ശരി. എന്നാ എന്റെ പൈസ ഞാൻ കുട്ടികളെ അടുത്ത് കൊടുത്തേക്കട്ടോ.
ആ ആയിക്കോട്ടെ പോക്കരാക്ക.
എന്തൊക്കെയാ ഫിറോസ, അങ്ങനെ പോകുന്നു?
അങ്ങനെ പോണു. ഇന്ന് വണ്ടി മോട്ടുണ്ടായിരുന്നു. അൻവറിന്ന് പണില്ലേനോ?
എനിക്ക് സ്കൂൾ കേട്ടോ.
ആ, സ്കൂൾ ട്രിപ്പ് ഉണ്ടായിരുന്നു.
നമുക്കിവിടെ ഇരിക്കാം ഏതായാലും കുറച്ച്.
അല്ല കാക്ക, ഞങ്ങൾ ആ കവലിരിക്കുമ്പോ ഒരു 4 ദിവസം മുന്നേ വന്ന് കണ്ടില്ല നിങ്ങൾ സത്താറാജിന്റെ പെരേക്ക് വെച്ചിനു. നിങ്ങൾ ഇപ്പോഴും പെരേക്കൊന്നും പോയിട്ടില്ല?
ഫിറോസേ, ഇജ്ജ് പറഞ്ഞത് ശരി തന്നെയാണ്. ഞാനിപ്പോ ഇത് എന്നോട് അങ്ങോട്ട് ചോദിക്കാൻ നിൽക്കുകയാണ്.
ആ ഇല്ല, ഞാൻ പോയിട്ടില്ല. കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, മൂപ്പരെ കണ്ട് സംസാരിക്കാനൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പൊ ഞങ്ങളവിടെ ഒന്നിച്ചായിരുന്നു ഗൾഫിലൊക്കെ. ഞങ്ങൾ ആ ഒരു ബന്ധവും ഒക്കെ പാടും വെച്ച് അപ്പൊ പിന്നെ എന്നോട് പറഞ്ഞു കുറച്ച് ദിവസം ഇവിടെ നിന്നിട്ടൊക്കെ പോയാൽ മതി, കുറെ ഇതെല്ലാം കണ്ടിട്ട് ഉള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ച് തീർക്കാനൊക്കെ ഉണ്ട്. കുറച്ച് ബിസിനസ്സുകാരമായിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാനും ഇതൊക്കെ ഉണ്ടായിരുന്നു. ആ കുറച്ച് നാളെ മറ്റന്നാളൊക്കെ പോകണം.
നിങ്ങൾ തമ്മിൽ ഇപ്പൊ എങ്ങനെ ബന്ധം? നിങ്ങൾ മൂപ്പരെ കടയിലോ മൂപ്പര് നിങ്ങളെ കടയിലോ അങ്ങനെ എങ്ങനെയും ബന്ധമുണ്ടോ? മൂപ്പരടുത്ത് പല ജാതി ബിസിനസ്സും ഉണ്ട്. പല ആൾക്കാർ വരുന്നു, പൈസ കൊടുക്കണു, പൈസ ഇങ്ങോട്ട് വാങ്ങണു, അങ്ങോട്ട് കൊടുക്കണു, അങ്ങനെ പല ജാതി ബിസിനസ്സും ഉണ്ട്. നിങ്ങളിപ്പോ എങ്ങനെ? ഞാൻ ആദ്യം വിചാരിച്ചു നിങ്ങൾ വഴി ചോദിച്ചു വന്നപ്പോ നിങ്ങൾ വല്ല കുടുംബക്കാരോ ബന്ധക്കാരെന്ന് ഞാൻ കരുതിയിട്ടുണ്ട്. നിങ്ങളിപ്പോ എങ്ങനെ ഇപ്പൊ ഇത് ബന്ധമുള്ളത്?
ഞങ്ങൾ തമ്മിൽ ബന്ധുക്കാരൊന്നല്ല, അവിടെ ഗൾഫിൽ ഒന്നിച്ച് ഉണ്ടായിരുന്നു. അതിനുള്ള വേറെ ഒന്നുള്ള ഇതൊന്നുമില്ല.
മുജീബേ എന്നാ
ഞാൻ വരട്ടോ, വരാം.
എത്താണ് മുജീബ? അതുകൊണ്ട് അങ്ങാടിക്ക് ഇറങ്ങാണ്ട് പറഞ്ഞല്ലേ, അത് മാണ്ടി ഞാൻ വീട്ടിൽ പോകണമെന്നില്ലേ?
എന്താ സത്താർജി പറയണ്ടേ? എത്ര വെച്ചിട്ടങ്ങനെ ഒരേ ഇരുത്തങ്ങനെ വീട്ടിലിരിക്കണം. ജിന്നോട് 2 ദിവസം കൊണ്ട് 10 ലക്ഷം റുപ്യ ഞാൻ ശരിയാക്കി തരാന്ന് പറഞ്ഞതാ. ഇന്നിപ്പോ 5-ാമത്തെ ദിവസമാണ്. ഞാൻ എന്റെ തുണിയും കുപ്പായൊക്കെ അവിടെ ഒരു ലോഡ്ജിൽ വെച്ചിക്കൊണ്ട് പോന്നതാണ്. ഇപ്പൊ എത്രാമത്തെ ദിവസം? 5-ാമത്തെ ദിവസമാണത്. ഇന്ന് വലിച്ച് ശരിയാക്കി തരുവച്ചേ.
ഇത് ധൃതി പിടിക്കല്ല മുജീബ, പൈസന്റെ കാര്യം വരാണ്ട് പൈസ അതല്ല ഞാൻ പറഞ്ഞു.
അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എനിക്കിപ്പോ അത് കിട്ടാതെ എന്തായാലും ശരി പെരേക്ക് പോകാൻ പറ്റൂല. ഇജെന്ന് എന്ത് ചെയ്തിട്ടാലും വേണ്ടിയില്ല, ആ പൈസ എനിക്ക് ഇത് തരണം. എന്നിട്ട് എനിക്കിന്ന് വീട്ടിൽ പോകണം.
പൈസ തരാ നമ്മളെന്നോട് ധൃതി പിടിക്കല്ലേ കേട്ടോ, ഞാൻ ശരിയായി തരാ പറഞ്ഞല്ലേ.
എത്ര കുഞ്ഞുമോനെ കല്യാണം ശരിയല്ലേ? ഇജ്ജ് മൂസാക്കാന്റെ കൂടെ നടക്കലെന്നെ ഉള്ളൂ.
ആ സൗക്കത്തെ ഏറെക്കുറൊക്കെ ശരിയായി മട്ടാണ്. മൂസാക്കിന്റെ കെയർ ഓഫിലാണ്.
ഏതപ്പോ നമ്മളറിയാത്ത കുട്ടിപ്പോ ആ കുട്ടീന്റെ ഫോട്ടോ ഒന്ന് കാണിച്ചു തരുമോ?
അതൊക്കെ ഉണ്ട്, അതൊക്കെ ഇവിടെയുള്ള കുട്ടീനാണ്. അതൊന്ന് ശരിയാകട്ടെ. എന്നിട്ട് എന്റെ മകൻ ചെലവൊക്കെ ഉണ്ട്.
ചെലവ് ചെയ്യുമെന്ന് പറഞ്ഞ പോലെ ചെലവ് ചെയ്യേണ്ടി വരും. പിന്നെ ഇജ്ജ് വാക്ക് മാറരുത്.
അല്ലെങ്കിൽ അമ്മ മൂസാക്കനെ കണ്ടീനാ? മൂസാക്കനെ കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്.
ആ അതാ വരുന്ന മൂസാക്ക പറഞ്ഞ് നാവ് കൊടുത്തിട്ടുള്ളൂ. അയാൾക്ക് ഇപ്പുറത്ത് മരണം ഉണ്ടാവില്ല.
മൂസാക്ക മൂസാക്ക.
ആ കുഞ്ഞുമോനെ ഇജ്ജ് ഇവിടെ ഉണ്ടായിരുന്നോ? ഞാനേ അന്നും കൂടി ഒന്ന് കാണാൻ ചേച്ചി ഇറങ്ങിയതാ. അത് നന്നായി.
എല്ലാ മുസാക്ക, നമ്മളെ കുന്മോനും കൂടെ ഏതൊന്ന് കൊളത്തി കൊടുക്കണല്ലോ.
അത് പുറമെ നല്ല നോക്കട്ടെ, നമ്മള് പോക്കരാക്കാന്റെ മോളില്ലേ?
പിന്നെ നമ്മളെ പോക്കരാക്കാന്റെ പടച്ചോനെ.
ആ
എല്ലാ ആ കുട്ടിക്ക് പോകാനെ പറ്റുമോ?
എന്താ പറ്റായി? ഏത് കുട്ടിയാക്ക ഓനെ പറ്റാത്ത അല്ലേ? അല്ലെങ്കിൽ തന്നെ ഓൻ എന്താ ഇവിടെ കുറവ്? ഞാനേ ഇപ്പൊ പോക്കരെ കണ്ടുകാണ്ടും വരികയാണ്. മൂപ്പരെ സ്വഭാവം എനിക്കറിയാലോ, അമ്പിനും വില്ലനും കൊള്ളാത്ത ജാതിയാണ്.
അറിയാം അറിയാം.
പിന്നെ ഞാനത് പറഞ്ഞൊക്കെ ശരിയാക്കി അങ്ങോട്ട് റെഡിയാക്കിയിട്ടുണ്ട്.
ആ
ഇനിയൊക്കെ എന്റെ മുടുക്കോലാണ് കേട്ടോ.
ആ
അപ്പൊ ഇത് വേണ്ട രീതിയിൽ കഴിയാനും അന്നായിക്കോട്ടെ.
ആ ആ മുസാക്ക, ഞാൻ കുറച്ച് കൊപ്പറന്റെ വലിയ ആട്ടം കൊടുത്തോളാം, അതൊന്ന് ഞാൻ വാങ്ങി കൊണ്ടിരട്ടെ. നിങ്ങളിത് അവിടെ വെച്ചോളി.
ആ അതൊന്നും വേണ്ടില്ലേടാ.
അല്ല അവിടെ വെച്ചോളി, വെച്ചോളി.
ആ ആ ചായ ആയിക്കോട്ടെ.
ആ ചായ ഇട്ടോണ്ടോ, ഞാൻ നമുക്ക് നാളെ കാണാം.
ആ
എല്ലാ മുസാക്ക, പോക്കരെ മോളെ കാര്യം പറഞ്ഞത് നേരെ തന്നെയാണോ?
അനക്കുണ്ട കാറ്റ് നല്ലൊരു വേസ്റ്റ് കിട്ടുന്നാലും ഞാൻ ഊപ്പരെടുത്ത് എന്നിട്ട് തന്നെ ഓരോ തൊള്ളിയിൽ മുഴുവൻ ഞാൻ കേട്ടിരുന്നു.
നിങ്ങൾ ഓൻ്റെ ഒക്കെ ഇടയ്ക്കിടയ്ക്ക് പൈസ ഉണ്ടല്ലോ, അതിനൊരു കമ്മിയില്ലല്ലോ.
വള്ളപ്പൈപ്പല്ലടാ, പിന്നെ ഓൻ അന്തത്തിനല്ലേ ചെറിയ കമ്മിയുള്ളൂ, പൈസക്ക് ഒരു കമ്മിയില്ലല്ലോ. പിന്നെന്താ നമുക്ക് വാങ്ങിക്കൂടെ?
അല്ല സത്താറെ, ഞാൻ എത്ര ദിവസമായി ഈ നൃത്തം ഇങ്ങനെ നിൽക്കണു. ആ അങ്ങാടിക്ക് കുറച്ച് നേരത്തിന് ഇറങ്ങിയപ്പോ തന്നെ എനിക്ക് ആ കൂടെ ഒരു വിമ്മിട്ടായി കടിച്ച് ഇന്നെ അവിടെ നിന്ന് വിളിച്ചു കൊടുന്നു. എനിക്ക് ഇനി ഈ നൃത്തം ഇവിടെ നിൽക്കാനൊന്നും കഴിയൂല. എനിക്കിന്ന് 9:10 ഒരു ട്രെയിനുണ്ട്, ആ ട്രെയിനിന് പോകണം. ആ പൈസ കൊണ്ട എത്ര ദിവസമായി? ഇപ്പൊ നാലാം കഴിഞ്ഞു, അഞ്ചാമത്തെ ദിവസമാണെന്ന്.
എത്ര മൊജി വെച്ച് ഇങ്ങനെ കളകളാ പറയണ? ഈ പൈസ പൈസ എന്ന് അച്ചടിക്കണ പണി എനിക്ക്. എന്നോട് പറഞ്ഞല്ലേ കുറച്ച് കഴിഞ്ഞാൽ തരാറില്ലേ? ഇവിടെ അല്ലെങ്കിൽ തന്നെ ഓരോ ചൊര നടന്നു കൊടുക്കുകയാണ്.
ഓക്കെ, ഞാൻ എൻ്റെ ഔദാര്യത്തിന് വന്നല്ല, ഇതെനിക്ക് തരാനുള്ള പൈസ ചോദിക്കാൻ വേണ്ടിയിട്ട് വന്നാണ്. എനിക്ക് ഒരു അഞ്ചെങ്കിലും ഒന്ന് ശരിയായി കൊണ്ടുവന്ന എനിക്ക് എന്റെ കുട്ടികളെ എത്തിക്കൊണ്ടൊന്ന് പോവാം. ഇല്ലെങ്കിൽ ഇല്ലാന്ന് പറയാം, അല്ലെങ്കിൽ ഞാൻ എന്റെ പണിയൊക്കെ കൊണ്ട് ഞാൻ പൊയ്ക്കോളാം. വെറുതെ ഇട്ട് സ്വീപ്പാക്കിയിട്ട് കാര്യമില്ലല്ലോ.
പൊന്നാര മുജിച്ചിനെ ഞെട്ടിച്ചാന്നാ പറഞ്ഞു. ഞെട്ടിച്ച് കായ് അങ്ങ് കിട്ടൂല. എന്റെ അടുത്ത് ഉള്ളപ്പോൾ തരും കേട്ടോ. ജമ്മാരി ഇതൊന്നും നിന്റെ അടുത്ത് അന്ന് ബൽദിയക്കാരെ അത് സാധനം പോണ്ട ചില ഞാനൊക്കെ അവിടെ മറച്ചു വിറ്റ്. അത് തരൂലാന്നില്ലല്ലോ, ഉള്ളപ്പോൾ തരും കേട്ടോ.
ഇതാണ് ഇപ്പൊ എന്റെ മര്യാദ അല്ലേ? നന്ദിക്കേട് ചെയ്യാൻ പാടില്ല. എന്നെ വിശ്വസിച്ചാണല്ലോ ഞാൻ എല്ലാം ചെയ്തത്. ആയിക്കോട്ടെ, എന്റെ മര്യാദ ഇതാണെങ്കിൽ നടക്കട്ടെ.